പോളോ ജി ടി തന്നെ തുടങ്ങാം നമുക്ക്.
അതെ അതെ, ജി ടി ആണ് കേട്ടോ. ടയർ ഭാഗങ്ങളൊക്കെ ഉണ്ട്.
രണ്ട് കിലോമീറ്റർ തേർട്ടി,
കിലോമീറ്റർ എത്രയായിരുന്നു പറഞ്ഞേ? മുപ്പതിനായിരം അല്ലേ? ആ, എല്ലാം ലോ കിലോമീറ്റർ ആണല്ലോ.
എല്ലാം ലോ കിലോമീറ്റർ.
ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ക്വാളിറ്റിയിൽ നിൽക്കുന്ന ഒരു വണ്ടി തന്നെയാണ് കേട്ടോ. ഇത് നമുക്ക് എന്താ വില വരുന്നത്?
ഇത് നമുക്ക് ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപ, ആറര രൂപ.
ആറര. ആ, നാല് അറുപത്.
ആ രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി കൊടുക്കും.
രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി. രണ്ടായിരത്തി പത്തൊമ്പത് നിങ്ങൾ നാല് അറുപതിന് കൊടുക്കും. ന്യൂ മോഡൽ രണ്ടായിരത്തി പതിനേഴ് വണ്ടിക്ക് എങ്ങനെ വാറണ്ടി ഉണ്ടാവും?
ആ
എക്സ്റ്റൻഡ് വാറണ്ടി എടുത്ത് വെച്ചാണോ?
വാർ എക്സ്റ്റെൻഡ് വാറണ്ടി ഉണ്ട്.
അടിപൊളി.
അടുത്ത വർഷം ആറാം മാസം വരെ.
ആ, ശരിക്കും കുറച്ച് കാലങ്ങൾക്കിടയിൽ ഞാൻ ഇത്രയും വൃത്തിയുള്ള ഒരു മാരുതി എയ്റ്റ് ഹൺഡ്രഡ് കണ്ടിട്ടില്ല കേട്ടോ. അതായത് ഈ ഒരു സീരീസിലെ വണ്ടികളിലെ അവസാനത്തെ വണ്ടി അല്ലേ?
അതെ
പഴയ ഷേപ്പല്ല, അതിൻ്റെ രണ്ടാമത്തെ ഷേപ്പ് അല്ലേ?
അതെ, ടൈപ്പ് ടു.
ടൈപ്പ് ടു ആണ്. അത്യാവശ്യം വിലയൊക്കെ കുറച്ച് നിങ്ങൾക്ക് തരാൻ പറ്റുന്ന കുറച്ചധികം വണ്ടികളുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞാനെന്നുള്ളത് നമ്മുടെ കൊടുങ്ങല്ലൂരാണ്, തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരാണുള്ളത്. കൊടുങ്ങല്ലൂരിലെ നമ്മുടെ K L forty seven കാർസിലാണ് കേട്ടോ ഉള്ളത്. ഇന്ന് നിങ്ങളെ കാണിക്കാനായിട്ട് ഇവിടെ ഒരുപാടധികം വണ്ടികൾ കിടപ്പുണ്ട്. അപ്പോൾ എല്ലാത്തിനും നിങ്ങൾക്ക് വളരെയധികം വില കുറച്ചൊക്കെ തരാൻ പറ്റുന്ന വണ്ടികളാണ് ഇവിടെ ഉള്ളതിൽ ഭൂരിഭാഗം വണ്ടികളും കേട്ടോ. അപ്പോൾ എന്തായാലും മാക്സിമം ലോണും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്തു തരും. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ നല്ലൊരു വീട് വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ, മാക്സിമം ഒന്ന് ഷെയറും കൂടി ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരുന്നത് നമ്മുടെ Ibrahim ആണ്. Ibrahim കാ, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
യെസ്,
എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
thank you. നല്ല വിശേഷം.
കഴിഞ്ഞ വീഡിയോ ഇട്ടിട്ട് കുറേ വണ്ടികൾ സെയിലായോ?
ആ തീർച്ചയായിട്ടും കുറച്ച് വണ്ടികളൊക്കെ പോയി.
ആ, ഒരുപാടധികം ആൾക്കാർ വന്നു.
ആ
എന്നെ തന്നെ കുറേ പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല റേറ്റ് ആണ്, അവർ നല്ല സർവീസ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് രണ്ട് മൂന്ന് പേര് എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇത് ഈ പ്രാവശ്യം നമുക്ക് അങ്ങനെ കൊടുത്തൂടെ?
തീർച്ചയായിട്ടും മാക്സിമം റേറ്റ് കുറച്ച് കൊടുക്കാം.
കൊടുക്കാം, മാക്സിമം ലോണും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം.
തീർച്ചയായിട്ടും.
അടിപൊളി. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു എപ്പിസോഡ് നമുക്ക് ഈ പോളോയിൽ നിന്ന് തുടങ്ങിയാലോ?
യെസ്, പോളോ ജി ടി തന്നെ തുടങ്ങാം നമുക്ക്.
ഐശ്വര്യ ആയിക്കോട്ടെ. അതെ അതെ, ജി ടി ആണ് കേട്ടോ. ഇത് ഏതാ മോഡലൊക്കെ?
രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
പതിനേഴ് മോഡല് പെട്രോള് ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
അതെ, ടർബോ.
അതായത് നമ്മുടെ ജി ടി, അത് വേറെ ലെവൽ സാധനമാണ്.
അതെ, ജി ടി.
വണ്ടി ഓടിക്കാൻ ഇഷ്ടപ്പെടുന്നവർ എടുക്കണം എന്ന് ഞാൻ പറയുന്ന വണ്ടികളിൽ ഒന്നാണ്.
അതെ,
അത്രയും രസമായിട്ട് ഓടിക്കാൻ പറ്റും. D S G gear box വരുന്ന വണ്ടിയാണ്. രണ്ടായിരത്തി പതിനേഴിൽ എത്ര ഓടിയിട്ടുണ്ട്?
പതിനേഴില് വെറും മുപ്പത്തിനാലായിരം കിലോമീറ്റർ.
അത്ര ഓടിയിട്ടുള്ളൂ. അതൊക്കെ ജെനുവിനാണോ?
Company service warranty, with warranty,
warranty ഉണ്ട്. രണ്ടായിരത്തി പതിനേഴ് വണ്ടിക്ക് എങ്ങനെ വാറണ്ടി ഉണ്ടാവും? എക്സ്റ്റൻഡ് വാറണ്ടി എടുത്ത് വെച്ചാണോ?
war extend warranty ഉണ്ട്.
അടിപൊളി.
അടുത്ത വർഷം ആറാം മാസം വരെ,
ആ, ഇരുപത്തഞ്ച് അല്ല ഇരുപത്തിനാല് ആറാം മാസം വരെ അല്ലേ?
ആറാം മാസം വരെ ഉണ്ട്.
അടിപൊളി അടിപൊളി. ഇരുപത്തി ഇരുപത്തിനാലായി. നിങ്ങൾ ഇരുപത്തിമൂന്നിന്റെ ഹാങ് ഓവറിൽ അടുത്ത വർഷമല്ല, ഈ വർഷം ആ ആറാം മാസം വരെ എക്സ്റ്റെൻഡ് ചെയ്യാം അല്ലേ?
ആ ഇരുപത്തിനാലായി. അതെ, ഇരുപത്തിനാല് ആറാം മാസം വരെ ഉണ്ട്. പിന്നെ വേണമെങ്കിൽ വീണ്ടും കണ്ടിന്യൂ ചെയ്യാം.
ഇതെന്തെങ്കിലും തരത്തിലുള്ള ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ?
ഒന്നുമില്ല, ഒന്നുമില്ല, പക്ക.
ഒന്നുമില്ല. ഈ ഹിസ്റ്ററി ഒക്കെ കിട്ടുമല്ലോ അല്ലേ?
ആ കമ്പനി സർവീസ് എല്ലാം കറക്റ്റായിട്ട് നമുക്ക് കൊടുക്കാം.
ആ, കറക്റ്റായിട്ട്. അടിപൊളി. അതുപോലെ തന്നെ ഇത് ഏറ്റവും ഫുൾ ഓപ്ഷൻ അല്ലേ വരിക?
ഫുൾ ഓപ്ഷനാണ്, ഒറ്റ ഒറ്റ വേരിയൻ്റാണ്.
ജി ടി എന്ന് പറയുമ്പോൾ ഒറ്റ വേരിയൻ്റ് അല്ലേ ഉള്ളൂ. എല്ലാവിധ ഫീച്ചേഴ്സും വരും. കീലെസ് എൻട്രിയും ബട്ടൺ സ്റ്റാർട്ടും ഇല്ല, ബാക്കി എല്ലാ സാധനവും ഉണ്ടല്ലേ?
അതെ,
സ്റ്റിയറിംഗ് കൺട്രോൾസ് വരും, ഇൻബിൽഡ് സിസ്റ്റം വരും, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും വരും. അപ്പോൾ എന്തായാലും എല്ലാവർക്കും അറിയേണ്ടത് ജി ടിയുടെ വിലയും കൂടിയാണ്.
യെസ്.
എന്താ വില?
റേറ്റ് നമുക്കൊരു എട്ട് ലക്ഷത്തി എഴുപത്തി ആയിരം രൂപയാണ് പറയണത്.
ആ,
എന്നാലും നമ്മളെ കസ്റ്റമർക്ക് മാക്സിമം കൊടുക്കാൻ പറ്റും.
നെഗോഷ്യബിൾ ആയി കൊടുക്കും. പിന്നെ നമ്മുടെ വ്യൂവേഴ്സിന് പ്രത്യേകിച്ചും നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് എന്തായാലും ഉണ്ടാവും.
തീർച്ചയായും അതെ കൊടുക്കും.
എട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ് ആസ്കിംഗ് പ്രൈസ്, നെഗോഷ്യബിൾ ആണ്. നമുക്ക് എത്ര വരെ ലോൺ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്ക് സെവൻ പോയിന്റ് ഫൈവ് എന്തായാലും കൊടുക്കാം.
എന്തായാലും കൊടുക്കാം. ഓ, അപ്പോൾ ഏകദേശം ഒരു ഒരു ലക്ഷം രൂപയൊക്കെ കണ്ടാൽ മതി അല്ലേ?
മതി.
ഒരു ലക്ഷം രൂപ കണ്ടാൽ നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന വൺ ഓഫ് the best വണ്ടി. ഇത് കയ്യിൽ വെക്കുന്തോറും വില കൂടുകയുള്ളൂ, അത് ഉറപ്പുള്ള കാര്യമാണ് കേട്ടോ, കുറയില്ല ഒരിക്കലും.
അതെ, അത്രയും വാല്യൂ ഉള്ള സാധനമാണ്.
അതെ അതെ അതെ, എല്ലാവരും അന്വേഷിക്കുന്ന ഒരു സാധനം കൂടിയാണ്. ലോ കിലോമീറ്റർ വണ്ടി ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് പോരും കേട്ടോ. അടുത്തായിട്ട് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഐ ട്വന്റിയും കൂടി കാണിച്ചു തരാം. ഇത് പെട്രോൾ ആണോ ഇക്കാ?
പെട്രോള് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
പെട്രോൾ വണ്ടിയാണ്. ഇതേതാ മോഡല്? പതിനെട്ട് മോഡലാണ്. പതിനെട്ട് മോഡൽ. ഇത് മാഗ്നയാന്ന് തോന്നുന്നല്ലോ, മാഗ്ന എക്സിക്യൂട്ടീവ് ആണല്ലേ?
മേഘന എക്സിക്യൂട്ടീവ്.
എല്ലാ അത്യാവശ്യം വേണ്ടുന്ന ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവും. സ്റ്റിയറിംഗ് കൺട്രോൾസ് മാത്രം ഉണ്ടാവില്ല, ബാക്കി ഒരുവിധ സാധനങ്ങളൊക്കെ ഉണ്ട്. ബാക്ക് വൈപ്പർ ഒന്നും പിന്നെ എന്തായാലും ഉണ്ടാവില്ല, മാഗ്നയിൽ വരുന്നില്ല. ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു എൺപത് ശതമാനത്തോളം ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
നല്ല കട്ടിയുള്ള ടയറാണ്. പിന്നെ മെയിനായിട്ട് പറയേണ്ട ഇന്റീരിയർ ആണ് കേട്ടോ. സീറ്റ് കവറൊക്കെ അടിപൊളി സീറ്റ് കവറൊക്കെയാണ്. ഇത് എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ എൺപത് ഓടിയിട്ടുണ്ട്.
എൺപത്.
അത് ഫുൾ കമ്പനി സർവീസ് തന്നെയാണ്, എല്ലാം പക്കയാണ്.
ആ, എല്ലാം ഉണ്ടല്ലേ? അടിപൊളി. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് റേറ്റ് നമുക്ക് അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് പറയണത്.
രണ്ടായിരത്തി പതിനെട്ട് വണ്ടി.
വൺ ട്വൻറ്റി ഉള്ളൂ.
പതിനെട്ട് വണ്ടിക്ക് അഞ്ചര ലക്ഷം രൂപയുള്ളൂ. അടിപൊളി. അഞ്ചര ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി കിട്ടും. പതിനെട്ട് സ്വിഫ്റ്റ് പോലും കിട്ടൂലല്ലോ അഞ്ചര ലക്ഷം രൂപയ്ക്ക് അല്ലേ?
ഇല്ല,
കാരണം രണ്ടായിരത്തി പതിനെട്ട് ന്യൂ മോഡൽ സ്വിഫ്റ്റിന് എന്തായാലും ഒരു ആറ് ലക്ഷം രൂപേൻ്റെ അടുത്ത് കൊടുക്കണം എന്ന് എനിക്ക് തോന്നുന്നുണ്ട് അല്ലേ?
ചോദിക്കും.
ഇത് ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. ആരെങ്കിലും എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ. വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ അല്ലേ?
ഒന്നുമില്ല, കറക്റ്റ് സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ക്ലൈം ഒന്നുമില്ലല്ലോ, ഒന്നും മാറിയിട്ടില്ല.
ഇല്ല ഇല്ല, ഒന്നുമില്ല.
പക്ക ഹിസ്റ്ററി ഉള്ള വണ്ടി, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ പെട്രോൾ മാഗ്ന എക്സിക്യൂട്ടീവ്, അഞ്ചര ലക്ഷം രൂപയ്ക്ക്. എനിക്കൊന്ന് ഫുൾ ഓൺ കയറണ്ടാണല്ലോ.
ഫുൾ ഓണെങ്കിൽ നമുക്കൊരു അഞ്ച് രൂപ എന്തായാലും കൊടുക്കാൻ പറ്റും.
എന്തായാലും കൊടുക്കാം. പ്രൊഫൈൽ നോക്കിയിട്ട് നല്ല പ്രൊഫൈലാണ്, ഫുൾ ഓണും കൊടുക്കാം.
ഫുള്ള് കയറ്റി കൊടുക്കും.
ഓക്കെ, അപ്പൊ അടിപൊളിയായിട്ട് നല്ലൊരു വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് പോകുന്നുള്ളൂ കേട്ടോ. ഐട്ടൺ ഏതാ മോഡല്?
I ten രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
പതിനാറാണ്. പതിനാറ് പെട്രോൾ അല്ലേ?
പെട്രോള് സ്പോർട്സ് വേരിയന്റ്,
പെട്രോള്. ഏതാ വേരിയന്റ്? സ്പോർട്സ് ആണല്ലേ? ഇത് കിലോമീറ്റർ എത്രയാ?
വെരി ലോ ആണ്, മുപ്പതിനായിരം കിലോമീറ്റർ.
മുപ്പതിനായിരം ഓടിയിട്ടുള്ളൂ. അത് ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, പക്ക വണ്ടി, നീറ്റ് വണ്ടി.
ഒന്നുമില്ല. നീറ്റ് വണ്ടി അല്ലേ? ഓക്കെ. ശരിക്കും പറഞ്ഞാൽ ഒരു ഫാമിലിക്കൊക്കെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന വൺ ഓഫ് the best വണ്ടി അല്ലേ?
അതെ തീർച്ചയായിട്ടും കുറവാണ്, സുഖമാണ്, കിട്ടും.
കംപ്ലൈൻറ്റ്സ് വളരെ കുറവായിരിക്കും, പിന്നെ ഉപയോഗിക്കാനും സുഖമാണ്. ഒരു പതിനഞ്ചൊക്കെ മൈലേജും കിട്ടും.
അത്യാവശ്യം വലിയും കാര്യങ്ങളും
നോർമലി എടുത്ത് കൊണ്ടു നടക്കാം. അതെ അതെ, വൺ പോയിന്റ് ടു വരുന്ന വണ്ടിയാണ് അല്ലേ?
ടു ഉണ്ട്.
ടയർ ഭാഗങ്ങളൊക്കെ ഉണ്ട്.
കണ്ടീഷൻ കിലോമീറ്റർ തേർട്ടി,
കിലോമീറ്റർ എത്രയായിരുന്നു പറഞ്ഞാൽ? മുപ്പതിനായിരം അല്ലേ? ആ, എല്ലാം ലോ കിലോമീറ്റർ ആണല്ലോ.
എല്ലാം ലോ കിലോമീറ്റർ.
അടിപൊളി. റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ അല്ലേ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ആ
നല്ല നല്ല എക്സ്റ്റീരിയറും നല്ല ഇന്റീരിയറൊക്കെ ഉള്ള പക്ക വണ്ടിയാണ്, ചെയ്തിട്ടുണ്ട്.
അതെ അതെ, സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവും. അലോയ് വീൽസും സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല എന്നേ ഉള്ളൂ.
കുറവേ ഉള്ളൂ. അതെ
പക്ഷേ ബേസിക്കലി ഒരു കുടുംബത്തിനൊക്കെ എടുത്ത് ഉപയോഗിക്കാൻ ഇതൊക്കെ മതിയല്ലേ?
തീർച്ചയായിട്ടും.
എന്തിനാ ഇനി മാത്രം വലിയ അലോയ് വീലും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല.
അതെ അതെ.
ഉണ്ടെങ്കിൽ നല്ലത്, അത്രേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ വില എത്ര വരുന്നത്?
ഇത് റേറ്റ് നമുക്ക് നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്.
ആ, നാല് ഇരുപത്തഞ്ച്. രണ്ടായിരത്തി പതിനാറല്ലേ പറഞ്ഞേ?
രണ്ടായിരത്തി പതിനാറ്. പിന്നെ അത്രയും റേറ്റ് കൂടുതലെടുത്ത വണ്ടി ആയതിൻ്റെ കൊണ്ടാണ്, കിലോമീറ്റർ ലോ ആയതിൻ്റെ പേരിൽ നമ്മൾ എടുത്തപ്പോഴും കുറച്ച് അത് തീർച്ചയായിട്ടും നമ്മളെ കസ്റ്റമർക്ക് പ്രത്യേകിച്ച് കുറച്ച് കൊടുക്കും.
ആ ആ അതെ അതെ അതെ. എന്തായാലും കുറച്ച് കൊടുത്തൂടെ നമുക്ക്? അതെ, നെഗോഷ്യബിൾ ആണ്.
അതെ, നാല് അല്ലെങ്കിൽ ഒരു ത്രീ മൂന്ന് എഴുപത്തഞ്ച് നമുക്ക് എന്തായാലും കയറാൻ പറ്റും,
ഒരു നാല് റുപ്യ ലോൺ കയറുമോ? കൺഫേം ആയിട്ടും ചെയ്യാം. പിന്നെ നിങ്ങളുടെ പ്രൊഫൈൽ ഓക്കെ ആണ്, നിങ്ങൾക്ക് കിട്ടുമെന്നുണ്ടെങ്കിൽ മാക്സിമം ചെയ്ത് കൊടുക്കാം കേട്ടോ.
മേടിക്കാം. അതെ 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 തീർച്ചയായിട്ടും.
ലോൺ ഇപ്പോൾ ചെയ്ത് തരുന്നതിന് നമുക്ക് മുടക്കൊന്നുമില്ലല്ലോ, അത് നിങ്ങളുടെ ബുദ്ധിമുട്ടാണ്. അത് ഞാൻ എപ്പോഴും പറയുന്നതാണ്, ലോൺ എന്ന് പറഞ്ഞാൽ തന്നെ ബാധ്യതയാണ്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുമെന്നുണ്ടെങ്കിൽ മാക്സിമം ചെയ്തു തരും. പിന്നെ പരമാവധി ലോൺ എടുക്കാതിരിക്കാൻ ശ്രമിക്കുക അല്ലേ?
യാ
പലിശയൊക്കെ അടച്ച് മുടി കിട്ടും, അതുകൊണ്ടാണ് പറയുന്നത്.
അതെ,
അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ താല്പര്യമുള്ളവർ. അടുത്തതായിട്ട് നല്ല ക്വാളിറ്റി ഉള്ള ഒരു പുതിയ അൾട്രോസ് കൂടി കാണിച്ചു തരാം. ടാറ്റ അൾട്രോസ് ആണ്. ഇത് ഏതൊക്കെ മോഡലൊക്കെ?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്.
ഇരുപത്തിരണ്ടാണ്. എക്സാക്ട് ഡെലിവറി പറഞ്ഞാൽ പതിനേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അല്ലേ?
യെസ്, കിലോമീറ്റർ മുപ്പത്,
എത്ര ഓടിയിട്ടുണ്ട്? മുപ്പതിനായിരം. മുപ്പതിനായിരം ജെനുവിൻ കിലോമീറ്റർ ആയിരിക്കും അല്ലേ?
ജെന്യൂൻ കിലോമീറ്റർ, സർവീസ് പക്ക.
ഹിസ്റ്ററി ഹിസ്റ്ററി ഒക്കെ ഉണ്ട്.
ഓക്കെ,
ഓക്കെ, നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ് കേട്ടോ. ബോഡി വൈസ് ഒരു സ്ക്രാച്ച് പോലും ഇല്ല, ചെറിയ റീപെയിന്റ് പോലും കയറിയിട്ടില്ലാന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല, അതൊന്നും കയറിയിട്ടില്ല.
ഒന്നും കയറിയിട്ടില്ല. നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി. പിന്നെ ഇതിൻ്റെ ഒരു ഗുണം നിങ്ങൾക്കറിയാം. ഇത് ഏതാ വേരിയൻ്റ് ഏതാ?
Variant S S M plus.
X M plus.
Yes,
ആ, അതായത് കുറച്ച് അഡീഷണൽ സാധനങ്ങൾ.
ആ കുറച്ച് അഡീഷണൽ ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ട്. ഓട്ടോ മിറർ ഫോൾഡിങ്.
ആ അതെ അതെ. പിന്നെ നയൻറ്റി ഡിഗ്രിയിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഡോറ് തുറക്കാം കേട്ടോ. അതായത് ഭയങ്കരമായ വൈഡിൽ ഡോറ് തുറക്കാം.
യാ,
ഈ മുപ്പത് കോടി ടയറായിരിക്കുമല്ലേ കിടക്കുന്നത്?
പുതിയ ടയറാണ്, മാറാറൊന്നും ആയിട്ടില്ല.
ആ അതെ അതെ. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ഇന്റീരിയർ ആണ് കേട്ടോ. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു സെപ്പറേറ്റ് ചെയ്താന്ന് തോന്നുന്നു അല്ലേ? Seat cover ചെയ്താണ്, കമ്പനി തന്നെ ചെയ്താന്ന് തോന്നുന്നു, കമ്പനി തന്നെ.
separate seat അവർ സെപ്പറേറ്റ് ചെയ്താന്ന് തോന്നുന്നുണ്ട്. നല്ല അത് ലെതറാണ് ചെയ്തേക്കണം കമ്പനി തന്നെ.
ആ, നല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ക്വാളിറ്റിയിൽ നിൽക്കുന്ന ഒരു വണ്ടി തന്നെയാണ് കേട്ടോ. ഇത് നമുക്ക് എന്താ വില വരുന്നത്?
ഇത് നമുക്ക് ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപ, ആറര രൂപ.
ആറര. ആ, ഇത് പുതിയതിന് എനിക്ക് തോന്നുന്നു ഒമ്പത് ഒമ്പത് സംതിങ് റേറ്റ് ഉണ്ട് അല്ലേ?
പുതിയ എനിക്കൊരു ഒമ്പത് ഒമ്പതിൻ്റെ അടുക്ക റേറ്റ് ഉണ്ട്. പിന്നെ നമുക്കൊരു ഇത് ഇത് നമുക്ക് ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റും.
ആ, ഒന്നും വേണ്ട, കാശൊന്നും വേണ്ട, പേപ്പറും കൊണ്ട് വരിക.
ഒന്നും വേണ്ട, വന്നാൽ മതി, വേണ്ട.
വെറുതെ വന്നിട്ട് കാര്യമില്ല കേട്ടോ.
അതെ
നിങ്ങളുടെ പേപ്പറൊക്കെ പക്കയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു രൂപ പോലും കയ്യിൽ പൈസ കൊണ്ടുവരാണ്ട് നിങ്ങൾക്ക് ഇത് ഇറക്കിക്കൊണ്ട് പോവാം. ഈ പറഞ്ഞ പോലെ പ്രൈസ് മാക്സിമം നെഗോഷ്യബിൾ ആക്കി തരും. ഫുൾ ലോണിൽ നല്ലൊരു അൾട്രോസ് നോക്കുന്നുണ്ടെങ്കിൽ ഇതൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നിങ്ങളാരെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു പുതിയ മോഡൽ വാഗണർ നോക്കുന്നുണ്ടെങ്കിൽ ഒരു വണ്ടി ഇവിടെ ഉണ്ട്. പിന്നെ ഈ വണ്ടീൻ്റെ മേലൊക്കെ നിറച്ച് പൊടിയാണ് കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇവരുടെ ഷോപ്പിന് നേരെ മുമ്പിൽ പണി നടക്കുകയാണ് അല്ലേ? ഹൈവേ വികസനം നടക്കട്ടെ, വികസനമൊക്കെ വരട്ടെ.
അതെ, റോഡിന്.
അപ്പൊ അതിൻ്റെ കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് ഏതൊക്കെ മോഡലൊക്കെ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് എൽ എക്സ് I ആണ്,
പത്തൊമ്പതാണ്. ആ, എൽ എക്സ് I അല്ലേ? പത്തൊമ്പതിലെ ബേസ് വേരിയന്റ്. ആ, ഇത് ടൂ ഡോർ അല്ലേ വിൻഡോ വരുള്ളൂ?
Two door,
A C power steering, two door power window വരും. ടയർ എത്ര ഓടിയുണ്ട്?
കിലോമീറ്റർ എഴുപത്,
എഴുപത് ഓടി അല്ലേ? എനിക്ക് തോന്നുന്നു സെക്കൻഡ് ടയർ ആയിരിക്കും അല്ലേ ഇത്?
സെക്കൻഡ് ടയർ ആയിരിക്കും.
അത് ഏകദേശം ഒരു എഴുപത് ശതമാനത്തോളം കട്ടയുണ്ട് കേട്ടോ. ഈ എഴുപത് ജെനുവിൻ ആയിരിക്കും അല്ലേ?
ആ സർവീസ് എല്ലാം എല്ലാം പക്ക, സിംഗിൾ ആർ സി ശരിയൊക്കെയുള്ള വണ്ടിയാണ്.
ഹിസ്റ്ററി അടിപൊളി, ഹിസ്റ്ററി ഒക്കെ കിട്ടും. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഇന്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും. ഇത് സീറ്റ് കവറൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
സീറ്റ് കവർ നല്ല നല്ല രീതിയിൽ കോസ്റ്റ്ലി ആയിട്ട് ചെയ്തിട്ടുള്ള സീറ്റ് കവറാണ്.
അതെ അതെ, നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഇന്റീരിയർ ഒക്കെ നല്ല വൃത്തിയുണ്ട്. ബേസ് വേരിയന്റ് ആയതുകൊണ്ട് തന്നെ മ്യൂസിക് സിസ്റ്റം ഒന്നും വെച്ചിട്ടില്ല. കമ്പനി വന്ന അതേ കണ്ടീഷനിലല്ലേ? ഇത് നമുക്ക് എന്താ വില വരുന്നത്?
ഇത് നമുക്കൊരു നാല് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കാം.
നാല് അറുപത്.
ആ, രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി കൊടുക്കും.
ആ, രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി. രണ്ടായിരത്തി പത്തൊമ്പത് നിങ്ങൾ നാല് അറുപതിന് കൊടുക്കും. ന്യൂ മോഡൽ അടിപൊളി.
ആ, മാക്സിമം ലോണും കൊടുക്കും.
പിന്നെ മാക്സിമം ലോണും കൊടുക്കും അല്ലേ? ഏകദേശം ഒരു പത്ത് പതിനയ്യായിരം രൂപ മുടക്കുകയാണെങ്കിൽ ഇതിനകത്തേക്ക് വേണ്ട എല്ലാ സാധനവും ഫിറ്റ് ചെയ്യുകയും ചെയ്യാം. അടിപൊളി. ഫുൾ ലോൺ കയറുമോ?
ഫുൾ ലോൺ ഒരു അമ്പത് രൂപ ഡൗൺ പേയ്മെന്റ് എന്തായാലും കൊടുക്കാം നമുക്ക്.
ആ, നാല് ലക്ഷം രൂപ എന്തായാലും കിട്ടും.
അതെ, ഒന്നുമില്ല, പക്ക വണ്ടി.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ. അടിപൊളി. രണ്ടായിരത്തി പത്തൊമ്പത് new shape WagonR one point two ആണോ ഇത്?
One point two one litre
One point two അല്ലേ? അത്യാവശ്യം പവറുള്ള വണ്ടി. one ലിറ്ററാ? വൺ ലിറ്റർ ആകുമ്പോൾ കുറച്ചുകൂടി മൈലേജും കൂടും.
mileage.
One ലിറ്ററിൻ്റെ ഒരു ഗുണം അതാണ്. പിന്നെ പവറിൻ്റെ കാര്യത്തിൽ പ്രശ്നമുണ്ടോ?
ഇല്ല, ചെറിയൊരു മാറ്റം ഉണ്ടാവും.
മാറ്റം ഉണ്ടാവുള്ളൂ അല്ലേ?
എന്നാലും മൈലേജ് നോക്കുന്ന ആളുകളാണെങ്കിൽ ബെറ്റർ ആയിരിക്കും.
ആ ബെറ്റർ ആയിരിക്കും. പിന്നെ വലിയൊരു വണ്ടിയാണ് കേട്ടോ. നാല് ലക്ഷത്തി അറുപതിനായിരം രൂപ ഒരു സ്വിഫ്റ്റ് പോലും കിട്ടൂല അല്ലേ?
അതെ,
ഒന്ന് കോണ്ടാക്ട് ചെയ്തോളൂ കേട്ടോ. ടൊയോട്ടയുടെ എറ്റിയോസ് ലിവയുടെ നല്ലൊരു ക്രോസ് മോഡൽ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഒരു വണ്ടി ഇവിടെ ഉണ്ട്. ഇതിലും പൊടിയുണ്ട് അല്ലേ?
പൊടിയുണ്ട്. പൊടി നമുക്ക് ഇവിടെ ഒരു നിവർത്തിയില്ല.
ആ നിവർത്തിയില്ല.
രാവിലെ വാഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ തന്നെ വീണ്ടും പൊടിയാവും.
ആ ഈ കണ്ടീഷൻ ആവും അല്ലേ?
എന്നാലും നമ്മൾ ഡെലിവറി ടൈമിൽ നല്ല പക്കയായിട്ട് ക്ലീൻ ആയിട്ട് കൊടുക്കാൻ പറ്റും.
കൊടുക്കും. അടിപൊളി അടിപൊളി. ഇത് ഏതാ മോഡൽ ക്രോസ്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
പതിനഞ്ചാണ്. പെട്രോൾ ആണോ ഇത്?
പെട്രോള്
പെട്രോൾ ആണല്ലേ? ഓക്കെ, പെട്രോൾ ആയതുകൊണ്ട് തന്നെ മൈലേജ് ഒരു പതിനഞ്ചിനുള്ളിൽ പ്രതീക്ഷിച്ചാൽ മതി അല്ലേ?
മതി.
പിന്നെ കംപ്ലൈൻറ്റ്സ് ഉണ്ടാവില്ല. ഡീസൽ വണ്ടിക്കേ കംപ്ലൈൻറ്റ് ഇല്ല.
ഇല്ല, ഓ അതെ, ഓട്ടം കുറവുള്ള ആളുകളൊക്കെ ആണെങ്കിൽ പക്കയായിട്ട്.
ആ എടുക്കാം. അതെ അതെ അതെ. പിന്നെ എത്ര കാലം വേണില്ല, അതായത് ഒരു മനുഷ്യൻ്റെ ലൈഫ് ടൈമിലേക്ക് ഇത് മതി അല്ലേ?
അതെ അതെ, ഓടിക്കോളും.
ഒരു പത്തോ ഇരുപതോ വർഷം കിടന്ന് ഓടിക്കോളും, ഒരു കംപ്ലൈൻറ്റും വരാണ്ട്. അതാണ് ടൊയോട്ടയുടെ ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത്.
അതെ,
ഒട്ടുമിക്ക ഫീച്ചേഴ്സ് എല്ലാം വരും കേട്ടോ ക്രോസ് മോഡലിൽ.
കൊടുത്തിട്ടുണ്ട്.
ശരിക്കും A C power steering, four door power window, central lock, mirror adjustment, inbuilt set, alloy wheels, എല്ലാ സാധനവും വരും അല്ലേ? ബാക്ക് വൈപ്പർ, ഡിഫോഗർ, സകല സാധനമുണ്ട്.
എല്ലാം ഉണ്ട് ഫുള്ള്.
അതാണ് ഈ ഒരു ക്രോസ് മോഡൽസിൻ്റെ ഒക്കെ ഗുണം. ഒറ്റ വേരിയന്റിലാണ് വരിക അല്ലേ?
അതെ അതെ അതെ.
ഫുൾ ഓപ്ഷൻ എന്ന് പറയുന്ന പോലെ. ഇത് നമുക്കിപ്പോൾ എന്താ പ്രൈസ് വരുന്നത്?
നമുക്കിത് അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് ചോദിക്കണത്.
ആ കുറച്ച് കൊടുക്കാം.
എന്നാലും നമുക്ക് കുറച്ച് കൊടുക്കാം.
ആ ഇത് കിലോമീറ്റർ എത്രയായിരുന്നു പറഞ്ഞല്ലോ?
കിലോമീറ്ററിനൊക്കെ അമ്പത്തഞ്ച് ഓടിയിട്ടുള്ളൂ.
അൻപത്തി അയ്യായിരം.
സിംഗിൾ ആർ സി ആണ്, full company service.
single R C owner അല്ലേ? അടിപൊളി. അപ്പം എന്തായാലും രണ്ടായിരത്തി പതിനാറ് മോഡൽ ക്രോസ് ലിവ, അൻപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയത്.
അതെ, ലിവ.
വില എത്ര പറഞ്ഞേ?
വില നമുക്ക് അഞ്ച് ഇരുപതാണ്.
ആ നെഗോഷ്യബിൾ ആയി കൊടുക്കാം അല്ലേ?
അത് നമുക്ക് മാക്സിമം നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ലോ
ലോൺ നമുക്കൊരു നാല് നാലര രൂപ ലോണും കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. അപ്പോൾ ഏകദേശം ഒരു എഴുപതിനായിരം രൂപേൻ്റെ ഉള്ളിൽ കയ്യിൽ വെച്ച് വന്നാൽ മതി. ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് മാക്സിമം ഒരു വണ്ടീൻ്റെ റേറ്റ് കുറച്ച് തരും, നമ്മുടെ ആൾക്കാർക്ക് പ്രത്യേകിച്ചും കുറച്ച് കൊടുക്കും അല്ലേ?
യെസ്.
അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ കേട്ടോ. ഏകദേശം എഴുപതിനായിരം രൂപ കയ്യിൽ വെച്ച് ഇങ്ങ് പോരെ. ഈക്കോ ആണെങ്കിലൊക്കെയോ?
ഈക്കോ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്, പുത്തൻ വണ്ടിയാണ്.
ഓ പുത്തൻ വണ്ടിയാണല്ലേ? ഇരുപത്തൊന്ന് മോഡലാണ്. ഇത് എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ ഇരുപത്തി ചിലാണ് ഇരുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ, വെറും ഇരുപത്തിനാലായിരം കിലോമീറ്റർ അല്ലേ?
കിലോമീറ്റർ.
ഇതിന് വേറൊരു ഗുണം എന്താ വെച്ചാൽ മൾട്ടി പർപ്പസ് വണ്ടിയാണ്, എന്തിനും ഉപയോഗിക്കാം.
യെസ്,
ഇനിയിപ്പോൾ നിങ്ങൾക്ക് വീട്ടിലിപ്പോൾ എന്തെങ്കിലും കച്ചവടം പരിപാടി ഉണ്ടെങ്കിൽ ഉപയോഗിക്കാം, വീട്ടിലേക്ക് ഒരു ഫാമിലി കാറായിട്ട് ഉപയോഗിക്കാം, ഇനിയിപ്പോൾ ടൂർ പോകണമെങ്കിൽ അതും ഉപയോഗിക്കാം. ബാക്കിലെ സീറ്റൊക്കെ എടുത്ത് കഴിഞ്ഞാൽ കിടന്നുറങ്ങി പോവാം.
മൾട്ടിപർപ്പസ്.
അതെ അതെ അതെ. ലഡാക്കിലേക്കൊക്കെ പോവാട്ടോ, എണ്ണ അടിച്ച് മുടിയുന്നേ ഉള്ളൂ. ഒരു പതിനാലൊക്കെ മാക്സിമം മൈലേജ് കിട്ടുള്ളൂ അല്ലേ?
പതിനാല് പതിനഞ്ച് ആ റേറ്റിലേക്ക് വരും.
ആ മൈലേജ് കിട്ടുള്ളൂ. പിന്നെ ഇത് നല്ല നീറ്റാണ് കേട്ടോ വണ്ടി, ഇന്റീരിയറൊക്കെ അടിപൊളിയാണ്. ഇത് സിംഗിൾ എയർ ബാഗ് വരില്ലേ?
സിംഗിൾ എയർ ബാഗ് ഉണ്ടാവുമല്ലോ.
ആ സിംഗിൾ എയർ ബാഗ് ഉണ്ട്, എ സി ഉണ്ട്, ഫൈവ് സീറ്റർ അല്ലേ ഇത്?
Five seater.
Five seater വണ്ടിയാണ്. ഈ ടയർ മാറിയതാണോ ഇത്? അത് പുതിയ ടയറാന്ന് തോന്നുന്നല്ലോ.
ടയറ് അലൈൻമെന്റ് കറക്റ്റ് ആവാതെ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു.
ആ ആ മാറി.
അങ്ങനെ അത് മാറിയിട്ടുണ്ടാവും, നാല് മാറിയിട്ടുണ്ടാവും.
ഓക്കെ, അപ്പം എന്തായാലും ഫ്രണ്ടിൽ രണ്ട് പുതു പുത്തൻ ടയർ കിടപ്പുണ്ട്, നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. എല്ലാം ഉപകാരമുള്ള സാധനങ്ങൾ. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല, പക്ക വണ്ടി.
കിളി കിളിക്കുഞ്ഞു വണ്ടി അങ്ങനെ തന്നെ പറയാം അല്ലേ?
ഇവിടുത്തെ ലോക്കൽ അഡ്രസ്സുള്ള വണ്ടി കൂടിയാണ്, കിളിക്കുഞ്ഞു വണ്ടി. അതെ,
ഒരു സ്ക്രാച്ച് പോലും ഇല്ല കേട്ടോ.
പിന്നെ ഇതിൻ്റെ പ്രൈസ് എത്രയാണ് വരുന്നത്?
ഇതിൻ്റെ പ്രൈസ് നമുക്ക് നാല് അറുപത്തഞ്ച്.
നാല് അറുപത്തഞ്ച്. ആ, നെഗോഷ്യബിളായി കൊടുത്തൂടെ?
ആ കൊടുക്കാം.
ആ, ലോണോ
ലോൺ നമുക്ക് നാല് രൂപ എന്തായാലും കയറും.
എന്തായാലും കയറും അല്ലേ? അപ്പോൾ ഒരു അറുപത്തയ്യായിരം രൂപേൻ്റെ ഉള്ളിൽ കൊണ്ടുപോരാ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ക്വാളിറ്റി ഉള്ള ഒരു ഈക്കോ ആണ് കേട്ടോ. ഞാൻ പറഞ്ഞു എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം, നിങ്ങൾക്ക് വീട്ടിലേക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം, കച്ചവടത്തിന് വേണമെങ്കിൽ ഉപയോഗിക്കാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
യെസ്,
അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ. നല്ലൊരു പെട്രോൾ I twenty, അതും ഫ്ലൂയിഡിക് ഷേപ്പിലുള്ള വണ്ടി. ഇത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് പേര് അന്വേഷിച്ച് നടക്കുന്നുണ്ട് കേട്ടോ. കാരണം മോഡിഫൈ ചെയ്യാനൊക്കെ പറ്റിയൊരു സാധനമാണ് അല്ലേ?
ശരി, അതെ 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 അതെ.
പിന്നെ പെട്രോൾ ആയതുകൊണ്ട് തന്നെ കാര്യമായ കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല. മൈലേജ് ലേശം കുറഞ്ഞാലും വലിയ ഓട്ടം ഇല്ലാത്തവർക്കൊക്കെ ഉപയോഗിക്കാം. ഇത് ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന്.
പതിമൂന്ന് വണ്ടിയാണ് അല്ലേ? അതായത് നമ്മുടെ ന്യൂ ഷേപ്പിലേക്ക് മാറുന്നതിൻ്റെ ലാസ്റ്റുള്ള വണ്ടി.
തൊട്ട് കിലോമീറ്റർ എൺപത്.
എത്ര ഓടിയിട്ടുണ്ട്? എൺപത്. ജെനുവിൻ ആയിരിക്കും അല്ലേ?
ജെന്യൂനാണ്.
പിന്നെ ആരും തിരിക്കാനൊന്നും നിൽക്കൂല എന്ന് വിചാരിക്കുക.
ഏ
എൺപതിനായിരം കിലോമീറ്റർ ജെനുവിൻ കിലോമീറ്റർ ആണ്. ഹിസ്റ്ററി കിട്ടും നമുക്ക്.
ഹിസ്റ്ററിയൊക്കെയുള്ളതാണ്.
ആ, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ഒന്നുമില്ല, എല്ലാം പക്കയാണ്.
നീറ്റ് വണ്ടി അല്ലേ? അത് കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ.
നീറ്റ് വണ്ടിയാണ്.
കാര്യമായ ഒരു ടച്ചപ്പ് പോലും കയറിയതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ബമ്പർ സൈഡിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലേ ഉള്ളൂ. ബോഡി വൈസ് ഒന്നും എവിടെയും അങ്ങനെ ഒരു ടച്ചപ്പിൻ്റെ ഒന്നും കാണുന്നില്ല. ഇന്റീരിയർ ഒക്കെ ആണെങ്കിലും നല്ല സീറ്റ് കവർ ഉണ്ട്, ഒട്ടുമിക്ക ഫീച്ചേഴ്സും ഉണ്ട് അല്ലേ?
ആ ഫീച്ചേഴ്സ് ഉണ്ട്.
ഇത് ഏതാ വേരിയന്റ്?
ഇത് മാഗ്ന.
സ്പോർട്സ് ആണോ? മാഗ്നയാണ് അല്ലേ? A C power steering, four door power window, central lock, mirror adjustment, inbuilt set എല്ലാം വരും.
അതെ,
അത്ര സാധനങ്ങളുണ്ട്, അത്രയും എല്ലാം ഉണ്ട് അല്ലേ?
അത്യാവശ്യം അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ്. ആ
ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ ഇപ്പോൾ സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ four door power window, A C, power steering, central lock, ഇതാണ് മെയിനായിട്ട്.
ഇതിൻ്റെ ആവശ്യമുള്ളൂ.
പിന്നെ ഒരു മ്യൂസിക് സിസ്റ്റം ഉണ്ടെങ്കിൽ സന്തോഷം, അതാണ് മെയിനായിട്ട് വേണ്ടത് കേട്ടോ.
അതെ,
അതെല്ലാം ഇതിൻ്റെ അകത്തുണ്ട്. ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് മൂന്ന് നാൽപ്പതാണ് കോട്ട് ചെയ്തേക്കണം.
മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ, രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി അല്ലേ?
പതിമൂന്ന് വണ്ടി.
കുറേ ഉണ്ടോ?
എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം നമുക്ക്, കുഴപ്പമില്ല.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, എന്തായാലും മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് നല്ല അടിപൊളി ഒരു petrol fluidic shape I twenty വേണ്ട ഒരു കോൺടാക്ട് ചെയ്താൽ മൂന്ന് റുപ്യ ലോൺ കയറുമോ?
കയറും, സുഖമായിട്ട് കയറും.
സുഖമായിട്ട് കയറും അല്ലേ? ഒരു നാൽപ്പതിനായിരം രൂപ ഉള്ളിൽ കൊണ്ടുവന്നായിട്ടോ ഇക്ക മാക്സിമം കുറച്ചും തരും. ഇതിലും കുറഞ്ഞ ബഡ്ജറ്റിൽ ഒരു കാർ ഇനി വിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല അല്ലേ? ഈ കണ്ടീഷനിൽ ഈ ഫീച്ചേഴ്സ് ഉള്ള വണ്ടി.
അതെ അതെ.
ഇത് നമ്മുടെ ഷെവർലാൻഡ് യുവയാണ് കേട്ടോ. യുവ ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി ഏഴ് മോഡല്, പേപ്പറൊക്കെ ഉണ്ട്, ടെസ്റ്റൊക്കെ കഴിഞ്ഞാണ്.
ഏഴ്. പേപ്പറൊക്കെ ഉണ്ടോ? കഴിഞ്ഞാണ്. ഇരുപത്തി ഇരുപത്തി ഏഴ് വരെ ഉണ്ടാവും അല്ലേ പേപ്പർ?
അതെ, ഇരുപത്തി പേരുണ്ടാവും.
ഓക്കെ. ഇത് മോഡൽ രണ്ടായിരത്തി ഏഴ്, കിലോമീറ്ററോ
രണ്ടായിരത്തി ഏഴ് കിലോമീറ്റർ ഒന്ന് ഇരുപത്തെട്ടിന് ഓടിക്കണം.
സംതിങ് ഓടിയിട്ടുണ്ട് അല്ലേ? പെട്രോൾ വണ്ടി തന്നെയല്ലേ?
പെട്രോൾ വണ്ടിയാണ്.
അടിപൊളി. പിന്നെ അതായത് ഇതിന്റെ വില തന്നെയാണ് ഹൈലൈറ്റ്. ഞാൻ കൂടുതലൊന്നും ചോദിക്കുന്നില്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ചോദിക്കുന്നില്ല, അതൊക്കെ നോക്കിയിട്ട് എടുത്തോളുക.
ഓക്കെ,
ഇന്റീരിയർ ഒന്നും മോശമില്ല, അത്യാവശ്യം features, A C, power steering, four door power window ഒക്കെ വരും അല്ലേ? ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
നമുക്കിത് അറുപത്തഞ്ച് രൂപ കൊടുത്തേക്കാം.
അറുപത്തയ്യായിരം രൂപ. ലോണൊന്നും കിട്ടൂലല്ലോ അല്ലേ?
ലോണൊന്നും കിട്ടും. ലോൺ എന്തിനാണ് അറുപത്തയ്യായിരം രൂപയ്ക്ക്?
അതെ അതെ അതെ. അറുപത്തി അയ്യായിരം രൂപയ്ക്ക് ഒരു കാറ് വേണ്ടവർക്ക് ഇത് ഒരു കാറ് ഇവിടെ ഉണ്ട്. ഷെവർലേന്റെ വണ്ടി, പെട്രോൾ വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം കേട്ടോ. കാര്യമായ കംപ്ലൈൻസ് ഒന്നും ഉണ്ടാവില്ല, അതാണ് മെച്ചം. പിന്നെ ഇതിൻ്റെ അകത്ത് പറഞ്ഞതിലൊരു മിസ്റ്റേക്ക് ഉണ്ട്, ഇതിൻ്റെ അകത്ത് ഫോർ ഡോർ വിൻഡോ ഇല്ല.
ഫോർ ഡോർ വിൻഡോ ഇല്ല.
ആ, ഒക്കെ മാനുവൽ വിൻഡോസ് ആണ്. എ സിയും പവർ സ്റ്റിയറിംഗും മാത്രമേ ഉണ്ടാവുള്ളൂ. അറുപത്തി അയ്യായിരം രൂപയ്ക്ക് നല്ല ക്വാളിറ്റി ഉള്ള ഒരു വണ്ടി. ബോഡി വൈസ് പുറമേ നിന്ന് കാണുമ്പോൾ വൃത്തികേടൊന്നുമില്ല, കുറച്ച് പൊടി ഉണ്ടെന്നുള്ളൂ. ബാക്കി എഞ്ചിനൊക്കെ നിങ്ങൾ വന്ന് ചെക്ക് ചെയ്തോളൂ. ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക അല്ലേ? അറുപത്തി അയ്യായിരം രൂപയ്ക്ക് കുറയാനുണ്ടോ എന്തെങ്കിലും?
എന്നാലും അഞ്ച് രൂപ കുറച്ച് കൊടുക്കും.
അഞ്ച് രൂപ കുറച്ച് കൊടുക്കും, അറുപത് രൂപയ്ക്ക് തരും കേട്ടോ. എന്തായാലും ഒന്ന് നോക്കിക്കോട്ടെ, കൂടുതൽ കഥ ഞാൻ പറയുന്നില്ല. അതുപോലെ തന്നെ നല്ലൊരു ഇയോൺ ഇവിടെ ഉണ്ട്. ഇയോൺ ഏതായിരിക്കും മോഡല്?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ,
പതിനെട്ടാണ്. പതിനെട്ടിൽ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ അമ്പത് കിലോമീറ്റർ, നാൽപ്പത്തെട്ട്.
അമ്പത് നാൽപ്പത്തെട്ട് അല്ലേ? ഇത് ഏതാ വേരിയന്റ് വരുന്നത്?
Era plus.
Era plus. A C power steering, two door power window അല്ലേ?
അതെ,
രണ്ടായിരത്തി പതിനെട്ട് അത്യാവശ്യം നീറ്റാണ് കേട്ടോ വണ്ടി.
നീറ്റാണ്.
ചെറിയ ചെറിയ സ്ക്രാച്ചസ് അവിടെ ഇവിടെയൊക്കെ ഉണ്ട്.
എനിക്ക് തോന്നുന്നു ടയർ ഇപ്പോൾ ഈ പറഞ്ഞ കിലോമീറ്റർ നാൽപ്പത്തെട്ട് ഓടി ടയറാ അല്ലേ?
അതെ
എന്നാലും നിങ്ങൾക്കൊരു പത്തയ്യായിരം കൂടി സുഖമായിട്ട് ഓടാം, അത്യാവശ്യത്തിനുണ്ട് അല്ലേ?
അതെ, ഉണ്ട്,
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ്
ഒന്നുമില്ല, പക്ക വണ്ടിയാണ്.
പക്കാ വണ്ടി, ഹിസ്റ്ററിയൊക്കെ കിട്ടും.
ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ ആണ്.
ഓക്കെ, ഒന്നും മാറിയിട്ടൊന്നുമില്ല കേട്ടോ, മെയിൻ ഗ്ലാസോ കാര്യങ്ങളോ ഒന്നും മാറാത്ത നല്ല ക്വാളിറ്റിയുള്ള വണ്ടി. പതിനെട്ട് ഇയോൺ എറാ പ്ലസ് എന്താ വില?
പ്ലസ് നമുക്ക് രണ്ട് എഴുപതാണ്.
ആ രണ്ട് എഴുപത് കുറയോ?
ആ കുറച്ച് കൊടുക്കും,
അതെ അല്ലേ, മാക്സിമം കുറയൂലേ?
മാക്സിമം കുറച്ച് കൊടുക്കും.
അടിപൊളി. ലോണോ?
ലോൺ നമുക്ക് എന്തായാലും രണ്ടര കൊടുക്കാം,
രണ്ടര ലോണ്. ഓക്കെ, അപ്പോൾ ഒരു ഇരുപതിനായിരം രൂപേൻ്റെ ഉള്ളിൽ, അത് ഏകദേശം ഒരു പത്ത് രൂപയൊക്കെ കൊണ്ടുവന്നാലും തരും.
വണ്ടി ഇറക്കും.
അതെ, അടിപൊളി. ഒരു പത്ത് പതിനായിരം രൂപ കയ്യിൽ വെച്ച് പോരെ, ബാക്കി രണ്ടര ലക്ഷം രൂപ ലോണും എടുത്തിട്ട് നിങ്ങൾക്ക് കൊണ്ടുപോകാം. ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യം, ഒരു ലക്ഷം രൂപയ്ക്ക് എത്ര രൂപ പലിശ വരും? അല്ല പലിശയല്ല, അടവ് വരും ഒരു മാസം ഇ എം I
ഒരു ലക്ഷം ഒരു ലക്ഷം രൂപ നമുക്ക് ഏകദേശം ഒരു രണ്ട് തൊള്ളായിരം രണ്ട് തൊള്ളായിരം വരുന്നുണ്ട് വൺ ലാക്കിന്.
അത്രയും വരുന്നുണ്ട്.
അത് ഫോർ ഇയറിൻ്റെ.
ആ വൺ ലാക്കിന് ഫോർ ഇയർ അല്ലേ?
ഫൈവ് ഇയർ ആകുമ്പോൾ രണ്ട് മുന്നൂറാവും, സെവൻ ഇയർ ഇയർ ആകുമ്പോൾ ഒന്ന് എണ്ണൂറാവും, അങ്ങനെ വരും.
രണ്ടേ മുന്നൂറ് അങ്ങനെ വരും അല്ലേ? ഓക്കെ, അപ്പോൾ ഏകദേശം രണ്ടേ മുന്നൂറ് വെച്ച് നിങ്ങൾ ഇതൊക്കെ അഞ്ച് വർഷം സുഖമായിട്ട് കിട്ടൂലേ?
അഞ്ച് വർഷം
അഞ്ച് വർഷം കിട്ടും. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു പത്ത് ഏഴായിരം രൂപ മാസം അടയ്ക്കാൻ പറ്റുമെങ്കിൽ ഇത് കൊണ്ടുപോകാം. രണ്ടര ലക്ഷം രൂപ ലോൺ ഇട്ടിട്ട് ഇത് കൊണ്ടുപോകാം. വെറും പതിനായിരം രൂപ കയ്യിൽ വെച്ച് വന്നാൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾറെഡി നമ്മളൊരു എൽ എക്സ് ഐ പുതിയ മോഡൽ വാഗണർ കാണിച്ചു, സെയിം സാധനം വി എക്സ് ഐ അല്ലേ?
വി എക്സ് I രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്.
ഇതേതാ മോഡൽ? ഇരുപത്തൊന്ന്. എക്സാക്ട് ഡെലിവറി പറഞ്ഞാൽ രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ്. എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ അറുപത്തഞ്ച്.
അറുപത്തഞ്ച് അല്ലേ? ജെനുവിൻ ആയിരിക്കുമല്ലോ അല്ലേ?
ജെന്യൂനാണ്, നല്ല കറക്റ്റ് സർവീസും കാര്യങ്ങളൊക്കെ പക്കയാണ്, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ സർവീസ് ആ ഒന്നുമില്ല. ഇനി അതെ അല്ലേ?
ഒരു പ്രായമുള്ള ആൾ ഉപയോഗിച്ച വണ്ടി കൂടിയാണ്,
വണ്ടി എഞ്ചിൻ പരമായിട്ടൊക്കെ പക്കയല്ലേ?
പക്ക.
ആ അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ കമ്പനിയിൽ നിന്ന് തന്നെ ചെയ്തിട്ടുണ്ട്. വി എക്സ് ഐ ആയതുകൊണ്ട് തന്നെ A C, power steering, four door power window, central lock, mirror adjustment, പിന്നെ സ്റ്റിയറിംഗ് കൺട്രോൾസ് എല്ലാ സാധനവും വരും കേട്ടോ. സീറ്റ് കവർ സെപ്പറേറ്റ് ചെയ്തു എന്ന് ഞാൻ പറഞ്ഞു. വേറെ അപാകതകൾ ഒന്നുമില്ല.
ഒന്നുമില്ല, പക്ക വണ്ടി.
ആ സെക്കൻഡ് ടയർ ആണ് കിടക്കുന്നത്. എന്തായാലും ഒരു പത്ത് പതിനയ്യായിരം കിലോമീറ്റർ നിങ്ങൾക്ക് സുഖമായിട്ട് ഓടിക്കാനുള്ള ടയറും ഉണ്ട്. വൺ പോയിന്റ് ടു പെട്രോൾ അല്ലേ ഇത്?
വൺ പോയിന്റ് ടു പെട്രോളാണ്
അത്യാവശ്യം പവർ ഉണ്ടാവും, മോശമില്ലാത്തൊരു മൈലേജ്, ഒരു പതിനാല് പതിനഞ്ചൊക്കെ മൈലേജും കിട്ടും അല്ലേ?
കേട്ടോ.
ഈ പെട്രോൾ വണ്ടിയുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചവിട്ടുന്നതിനനുസരിച്ചാണ് മൈലേജ് കിട്ടുക. ഡീസലൊക്കെ ആണെങ്കിൽ നമുക്ക് ആവറേജ് പറയാൻ പറ്റും, പക്ഷേ ഇതിനങ്ങനെ പറയാൻ പറ്റില്ല.
അതെ,
എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ, ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ മൈലേജ് കിട്ടും അല്ലേ? മോഡൽ ഇരുപത്തി ഒന്നല്ലേ പറഞ്ഞേ?
ഇരുപത്തൊന്നാണ് റേറ്റ്.
എന്താ പ്രൈസ് വരുന്നത്?
നമുക്ക് അഞ്ച് അമ്പത്
അഞ്ചര അഞ്ചര ലക്ഷം രൂപയ്ക്ക് ഇരുപത്തൊന്ന് വണ്ടി കൊടുക്കാം, ലോ കിലോമീറ്റർ.
ആ കൊടുക്കാം, Low kilometre
അടിപൊളി. അപ്പോൾ എന്തായാലും അഞ്ചര ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് കൊണ്ടുപോകാം. അഞ്ചൊക്കെ കൺഫേം ലോൺ കയറൂലോ?
ഷുവർ.
എനിക്ക് തോന്നുന്നു ഫുൾ ലോൺ കയറാനും മതി അല്ലേ? ഇരുപത്തൊന്ന് വണ്ടിയല്ലേ കൊടുക്കാം അല്ലേ?
നല്ല പ്രൊഫൈലൊക്കെ നമുക്ക് കൊടുക്കാം, ഫുള്ള് കയറും.
ഇരുപത്തൊന്ന് വണ്ടിയാണ്, അത് നിങ്ങൾ നോക്കിക്കോളൂ, ഉറപ്പൊന്നും പറയുന്നില്ല, ചിലപ്പോൾ കിട്ടും. അത് നിങ്ങളുടെ പ്രൊഫൈൽ അനുസരിച്ചാണ്. അഞ്ച് ലക്ഷം രൂപ കൺഫേം ആയിട്ട് കിട്ടും. ഒരു അൻപതിനായിരം രൂപ ഉള്ളിൽ കൊണ്ടുവരാൻ നെഗോഷ്യബിളും ആണല്ലേ?
അതെ, പിന്നെ തീർച്ചയായിട്ടും.
ഉറപ്പായിട്ടും കൊടുക്കൂലേ? അടിപൊളി. ഇനി നമ്മുടെ ഇതാണെങ്കിലോ മൈക്ര ആക്റ്റീവ് അല്ലേ ഇത്? ആക്റ്റീവ് അല്ലേ ഇത്?
ഇത് ആക്റ്റീവ്, ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
ആ ഏതാ മോഡല്? പതിനേഴാണ്. രണ്ടായിരത്തി പതിനേഴിൽ ഇത് എത്ര ഓടിയിട്ടൊക്കെ ഉണ്ടാവും?
കിലോമീറ്റർ അറുപത്.
അറുപത് അല്ലേ?
ആ kilometre single single owner, company service കാര്യങ്ങളൊക്കെ.
Genuine kilometre, single owner വണ്ടിയാണ്. അതെ അതെ. ഈ ആക്റ്റീവ് എന്ന് പറയുന്ന വേരിയന്റ് പെട്രോൾ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ.
യെസ്,
പിന്നെ അതൊരു ഒരു സ്പെഷ്യൽ എഡിഷൻ പോലെ വരുന്നതാണ്.
പെട്രോളിന് പറയുന്ന ഒരു ഇതാണ് ആക്റ്റീവ് എന്നുള്ള
ആ അതാണ്. പക്ഷെ മൈക്രയിൽ ഡീസലും പെട്രോളും എല്ലാം ഉണ്ട്, പക്ഷെ ആക്റ്റീവിൽ പെട്രോൾ മാത്രമേ ഉണ്ടാവുള്ളൂ.
ഉണ്ട്. യെസ്, അങ്ങനെയാണ്.
പിന്നെ ഹെഡ്ലൈറ്റിലും കാര്യങ്ങളൊക്കെ ചെറിയൊരു വ്യത്യാസം വരും. എനിക്ക് തോന്നുന്നത് നാല് ടയർ പുത്തൻ ടയറാണല്ലോ.
അതെ, ഫുൾ കണ്ടീഷനാണ്.
ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം തന്നെ ടയർ ഉണ്ട് കേട്ടോ.
ഉണ്ട് ഉണ്ട്.
ഇന്റീരിയറൊക്കെ ആണെങ്കിലും നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതും വൺ പോയിന്റ് ടു തന്നെയല്ലേ വരുന്നത്?
വൺ പോയിൻറ്റ് ടു ആണ്. അത്യാവശ്യം പവർ ഉണ്ടാവും.
അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ടുള്ള വണ്ടി അല്ലേ? മൈലേജും കിട്ടും കേട്ടോ, ഏകദേശം ഒരു പത്ത് പതിനാറ്.
അതെ, ബിൽഡും അത്യാവശ്യം ബിൽഡും അത്യാവശ്യം കൂടുതലുള്ള വണ്ടിയാണ്.
ആ അതായത് ഇതിൽ വേറൊരു കാര്യം കൂടി പറഞ്ഞു. ഇപ്പോൾ നമ്മുടെ മാരുതിൻ്റെ വണ്ടിയൊക്കെ ഒരു ഒരു ലക്ഷം ഓടുമ്പോഴത്തേക്ക് ഒന്നങ്ങ് പമ്മാൻ തുടങ്ങും.
അതെ,
പക്ഷേ ഈ സാധനത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മൂന്ന് ലക്ഷം കിലോമീറ്ററൊക്കെ ഓടുന്ന വണ്ടികൾ ഞാൻ ഉപയോഗിക്കുന്നുണ്ട് ഒരെണ്ണം. അതുകൊണ്ട് നമുക്ക് അറിയാൻ പറ്റും നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ് കേട്ടോ.
ഓക്കെ.
പെട്രോൾ ആയതുകൊണ്ട് ഒരു കംപ്ലൈൻറ്റും വരില്ല, അതാണ് ഏറ്റവും വലിയ ഗുണം. എത്രയ്ക്ക് കൊടുക്കാം നമുക്ക് പതിനേഴ് വണ്ടി?
നമുക്ക് മൂന്നര രൂപ കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപ.
ആ, കുറയ്ക്കും, കുറച്ച് കൊടുക്കും.
കുറയാനുണ്ടോ? നല്ലോണം കുറയ്ക്കും.
ആ,
അടിപൊളി. അപ്പോൾ ആ ഒരു ഒരു സ്ട്രെങ്ത് ഒരു ഭയങ്കര ഉഷാറാണ്.
ലോണും കൊടുക്കും, മാക്സിമം ലോണും കൊടുക്കും.
എത്ര കിട്ടും?
മൂന്ന് രൂപ കൊടുക്കും,
മൂന്ന് രൂപ കൊടുക്കും. അപ്പോൾ അമ്പതിനായിരം രൂപ കാണണം.
മതി.
മൂന്നര അല്ലേ പറഞ്ഞേ?
അതെ, ഓക്കെ.
അത്യാവശ്യം മോഡൽ കൂടിയിട്ടുള്ള നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഇഗ്നിസ് അല്ലേ?
ഇഗ്നിസ് പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
ഇഗ്നിസ് പെട്രോൾ ആണോ? ഓട്ടോമാറ്റിക് ആണ്. എ എം ടി അല്ലേ വരുന്നത്?
M T M T രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
A M T അല്ലേ? ഏതാ മോഡൽ? പതിനെട്ടാണ്. പതിനെട്ടിലേക്ക് ഒന്ന് ബട്ടൺ ഷാർട്ടൊക്കെ വരുന്നുണ്ട്. സീറ്റ് ആണോ?
ബട്ടൺ സ്റ്റാർട്ട് ഉണ്ട്, അലോയ് വീൽസ് വരുന്നുണ്ട്, സീറ്റ് ആണ്,
ആ വരുന്നുണ്ട്. സീറ്റ് ആണല്ലേ? ഏറ്റവും ഫുള്ളിന്റെ നേരെ താഴെയാണ്. വലിയ വ്യത്യാസമൊന്നുമില്ല, ഏകദേശം എല്ലാം സെയിം ആണ്. രണ്ട് എയർ ബാഗ് വരും, A C power steering, four door power window, central lock, steering controls, എല്ലാ സാധനവും ഉണ്ടാവും അല്ലേ?
എല്ലാം വരും. Back back wiper back wiper projector ലാമ്പില്ല,
projector മാത്രമില്ല. ആ projector മാത്രമില്ല. അതെ അതെ അതെ. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് കേട്ടോ. ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം നല്ല കട്ടയുണ്ട് അല്ലേ?
നല്ല ആട്ടയുണ്ട്.
ഇതിപ്പോൾ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ നാൽപ്പത്തി രണ്ട് കിലോമീറ്റർ.
നാൽപ്പത്തി രണ്ടായിരം. എനിക്ക് തോന്നുന്നു സെക്കൻഡ് ടയർ ആയിരിക്കും അല്ലേ കിടക്കുന്നത്?
സെക്കൻഡ് ടയർ ആയിരിക്കും.
അപ്പോൾ അത്യാവശ്യം നല്ല കട്ടയുള്ള ടയറാണ് കേട്ടോ. നിങ്ങൾക്ക് സുഖമായിട്ട് കുറച്ചധികം ഓടിക്കാൻ പറ്റും. ഇന്റീരിയർ ആണെങ്കിലും സീറ്റ് കവറും കാര്യങ്ങളൊന്നും വലിയ മോശമില്ല. ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കാണ്ട് നിങ്ങൾ ഒന്നും ചെയ്തില്ലെന്ന് തോന്നുന്നല്ലോ, വന്നിട്ടുള്ളൂ അല്ലേ?
വണ്ടി അത് വന്നിട്ടുള്ളൂ,
അപ്പോൾ അതൊന്ന് ഒന്ന് ഇന്റീരിയറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാണ്ടല്ലേ?
പോളിഷ് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അതിൻ്റെ ഒരു ആ അതെ.
അതെ അതെ. എന്തായാലും നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ. താല്പര്യമുള്ളവർ നോക്കിക്കോളൂ. പതിനെട്ട് മോഡൽ ലോ കിലോമീറ്റർ വണ്ടി. എന്താ പ്രൈസ്?
പ്രൈസ് നമുക്ക് ആറേകാലാണ്, നമുക്കൊരു ആറ് രൂപ കൊടുക്കാം കൊടുക്കാം.
ആറ് രൂപ ഫൈനൽ കൊടുക്കാൻ പറ്റും.
അതെ,
അടിപൊളി. അപ്പോൾ ആറ് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഫൈനൽ പ്രൈസ് ആയിട്ട് ഇത് കിട്ടും. എന്തെങ്കിലുമൊക്കെ കുറയാനുണ്ടോ?
ചെയ്യും, ചെയ്തു കൊടുക്കും.
ചെയ്യും. അടിപൊളി. ലോണോ?
ലോൺ നമുക്ക് അഞ്ച് രൂപ എന്തായാലും കൺഫേം ആണ്.
അഞ്ച് രൂപ കൺഫേം ആണ്. അതിൻ്റെ മേലേക്ക് നിങ്ങൾക്ക് മാക്സിമം എത്ര കിട്ടും എന്നുള്ളത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോട്ടെ. അഞ്ച് രൂപ നിങ്ങൾക്ക് എന്തായാലും കിട്ടും. ക്വാളിറ്റി ഉള്ള ഒരു വണ്ടി എടുത്ത് ഉപയോഗിക്കാൻ താല്പര്യമുള്ളവർ, അതും ഓട്ടോമാറ്റിക്, ഒരു പതിനഞ്ച് കിലോമീറ്റർ ഒക്കെ മൈലേജും കിട്ടും അല്ലേ? ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ശരിക്കും കുറച്ച് കാലങ്ങൾക്കിടയിൽ ഞാൻ ഇത്രയും വൃത്തിയുള്ള ഒരു മാരുതി എയ്റ്റ് ഹൺഡ്രഡ് കണ്ടിട്ടില്ല കേട്ടോ. അതായത് ഈ ഒരു സീരീസിലെ വണ്ടികളിലെ അവസാനത്തെ വണ്ടി അല്ലേ?
അതെ, രണ്ടായിരത്തി പന്ത്രണ്ട്.
ഇതേതാ മോഡല്? പന്ത്രണ്ട് മോഡലാണ്. അതായത് നിങ്ങൾ ഈ വണ്ടി ഒന്ന് കാണണം കേട്ടോ. അതിൻ്റെ എ ടു സെഡ് ഭാഗങ്ങൾ അത്രയ്ക്ക് നീറ്റാണ്. ഒരു പോറൽ പോലും കാര്യമായിട്ട് എവിടെ ഇല്ല അല്ലേ? റീപ്ലേസ്മെന്റും ഒന്നുമില്ല എന്ന് തോന്നുന്നു അല്ലേ?
ടച്ചിങ് വളരെ കുറവാണ്,
അതെ അതെ. മാത്രമല്ല ഞാൻ എല്ലാം ഗ്ലാസ് ഒക്കെ നോക്കിയപ്പോൾ എല്ലാം കമ്പനി സാധനം കേട്ടോ, ഒന്നും മാറിയിട്ടില്ല.
കുട്ടിവർക്കൊക്കെ വളരെ കുറവാണ്
അതെ അതെ അതെ. ബോഡിയിലും കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു എഴുപത് ശതമാനത്തോളം ഉണ്ട്. ഇന്റീരിയർ ആണ് എടുത്തു പറയേണ്ടത്. എക്സ്ട്രാ നീറ്റ് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ? ഇത് കിലോമീറ്റർ ഒക്കെ ഉണ്ടാവുമോ?
ചെയ്തിട്ടുണ്ട്. കിലോമീറ്റർ വളരെ കുറവാണ്, മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ അത് ഞാൻ വിശ്വസിക്കണോ?
തീർച്ചയായിട്ടും വിശ്വസിക്കാം, കമ്പനി ഹിസ്റ്ററി ഉണ്ട്, ഹിസ്റ്ററി ഉണ്ട്.
ആ ഹിസ്റ്ററി ഉണ്ട്. അടിപൊളി. അപ്പോൾ ഈ സാധനമൊക്കെ വളരെ വളരെ റെയറായിട്ട് കിട്ടുന്ന ഒരു സാധനമാണല്ലേ?
റെയറാണ്.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയ മാരുതി എയ്റ്റ് ഹൺഡ്രഡ്.
Eight hundred
പിന്നെ ആക്സിഡന്റ് ഇല്ല, റീപ്ലേസ്മെന്റ് ഇല്ല, ഫ്ലഡ് ഇല്ല, ഒന്നുമില്ല, Full guarantee.
പക്ക വണ്ടി, ഫുൾ ഗ്യാരണ്ടി.
അത് ധൈര്യമായിട്ട് തന്നെ നിങ്ങൾ പറയുന്നത് എനിക്ക് മനസ്സിലാവും.
വണ്ടി കണ്ടാൽ തന്നെ അറിയാലോ.
അതെ അതെ, ഇത് ധൈര്യമായിട്ട് പറയാം കേട്ടോ. ഒരു തുരുമ്പ് പോലും ഇല്ല കേട്ടോ പ്ലാറ്റ്ഫോമിലൊന്നും. അതാണ് ഏറ്റവും വലിയ കാര്യം. ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം അതുകൂടി ഒന്ന് പറ.
ഞാൻ ചോദിക്കണ ഒന്നേ നാൽപ്പത്തഞ്ചാണ്.
ആ
എന്നാലും നമ്മളെ കസ്റ്റമർക്ക് നമുക്കൊരു ഒന്നേ മുപ്പതിന് ഞാൻ കൊടുക്കും കൊടുക്കും.
കൊടുക്കും. ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വണ്ടി കൊണ്ടുപോകാം കേട്ടോ. ഇത് ഞാൻ ഈ പറഞ്ഞതിൻ്റെ മേലെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് തന്നെ വിളിച്ചോ കേട്ടോ. അതായത് ഞാൻ പറഞ്ഞതിൽ കൂടുതൽ എന്തെങ്കിലും കംപ്ലയിൻസോ കാര്യങ്ങളോ, അത് എഞ്ചിനല്ല ഞാൻ പറയുന്നത്, ഔട്ടർ ബോഡി എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ, വൃത്തി കുറവുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് തന്നെ വിളിച്ചോ. അത്രയും ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് കേട്ടോ. എന്തായാലും ഒന്ന് നോക്കിക്കോളൂ. ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാണ് കേട്ടോ. ഇത് എ സി വരുന്നതല്ലേ?
എ സി ഉള്ളതാണ്,
എ സി വരുന്ന വണ്ടി അല്ലേ? വർക്കിംഗ് ആണല്ലോ അല്ലേ?
വർക്കിംഗ് ആണ്, പക്ക.
പക്ക അടിപൊളി. എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള ഒരു സ്വിഫ്റ്റ് ഡിസയറും കൂടി കാണിച്ചു തരാം. ഇത് ഡീസലാണോ ഇക്ക?
ഡീസല്.
ഡീസൽ വണ്ടിയാണ്. ഒരു വെറൈറ്റി കളറും കൂടിയാണ് കേട്ടോ. അങ്ങനെ എല്ലായിടത്തും കാണാത്തൊരു സാധനമാണ്. ഇത് സെപ്പറേറ്റ് അടിച്ചാൽ എന്തെങ്കിലും ആണോ?
ഇത് വൈറ്റ് വണ്ടിയായിരുന്നു.
ആ, ഇഷ്ടമുള്ള കളറിലേക്ക് മാറ്റിയതാണ് അല്ലേ?
കസ്റ്റമർ അവർക്ക് ഈ കളറോട് ഇഷ്ടമുള്ളതുകൊണ്ട് അവർ മാറ്റിയതാണ്.
അതെനിക്ക് തോന്നിയത്, കാരണം കമ്പനി ഇങ്ങനെ ഒരു കളർ ഇറക്കിയിട്ടില്ല.
ഇറക്കണില്ല.
ഇത് ശരിക്കും ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്,
പതിമൂന്നാണ്. രണ്ടായിരത്തി പതിമൂന്നില് എൽ ഡി I ആണോ ഇത്?
എൽ ഡി I ആണ്.
എ സിയും പവർ സ്റ്റിയറിംഗും മാത്രമേ ഉണ്ടാവുള്ളൂ. നിലവിൽ പവർ വിൻഡോസോ കാര്യങ്ങളൊന്നും ചെയ്തില്ല. പക്ഷെ നല്ല അടിപൊളി സീറ്റ് കവറൊക്കെ ഉണ്ട് കേട്ടോ. സെൻട്രൽ ലോക്ക് നിലവിലുണ്ട് അല്ലേ?
സെൻട്രൽ ലോക്ക് ഉണ്ട്.
സെൻട്രൽ ലോക്ക് ഉണ്ട്. അതുപോലെ തന്നെ ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു എഴുപത് ശതമാനത്തോളം അതുമുണ്ട്. ഇത് ഓട്ടോ എത്രയാ?
ഒന്നേ മുപ്പതാണ്.
ആ, ഒന്നേ മുപ്പത് സർവീസ് ഉണ്ട്.
ഫുൾ കമ്പനി സർവീസ്, സർവീസ് ഉണ്ട്.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല, പക്ക വണ്ടിയാണ്, ഒന്നും മാറിയിട്ടില്ല.
ഒന്നും മാറിയിട്ടൊന്നുമില്ല കേട്ടോ. ഗ്ലാസ് ഒന്നും മാറിയതായിട്ട് കാണുന്നില്ല.
ഓണർഷിപ്പ് സിംഗിൾ ആണ്.
സിംഗിളും ആണല്ലേ? ഓ, പതിമൂന്നിന് സിംഗിൾ ഓണർ വണ്ടിയൊക്കെ കിട്ടൂലേ ഇപ്പോഴും അത് ഈ സാധനമൊക്കെ. പിന്നെ നല്ല സീറ്റ് കവർ ഉണ്ട്, ഞാൻ ഓൾറെഡി പറഞ്ഞു. ഇന്റീരിയറൊക്കെ നല്ല വൃത്തിയുണ്ട്, കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് നമുക്ക് പ്രൈസും കൂടി ഒന്ന് പറയുക.
പ്രൈസ് നമുക്ക് മൂന്ന് രൂപയാണ് ചോദിക്കണത്.
ആ, മൂന്ന് ലക്ഷം രൂപ. രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി എൽ ഡി I മൂന്ന് ലക്ഷം രൂപ. കുറയുണ്ടോ?
കുറക്കും, കുറച്ച് കൊടുക്കും.
കുറയ്ക്കും, നല്ല രീതിക്ക് തന്നെ കുറയ്ക്കാം അല്ലേ?
മാക്സിമം ലോണും കൊടുക്കും.
എത്ര വരെ കിട്ടും?
രണ്ടേ മുക്കാൽ ലോൺ കൊടുക്കും,
രണ്ടേ മുക്കാൽ വരെ കിട്ടും. അപ്പോൾ ഒരു ഇരുപത്തഞ്ച് റുപ്യ വേണം.
മതി.
ഇരുപത്തഞ്ച് റുപ്യ വേണ്ട കേട്ടോ. എന്നാൽ ഇരുപത്തഞ്ച് രൂപേൻ്റെ ഉള്ളിൽ കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് ഇത് എടുക്കാൻ പറ്റും.
അതെ
അത്യാവശ്യം ക്വാളിറ്റിയുള്ള നല്ല വൃത്തിയുള്ള ഒരു വണ്ടിയാണ് കേട്ടോ. ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അപ്പം എന്തായാലും നമ്മുടെ ഈ ഒരു എപ്പിസോഡിൽ, അതായത് കെ എൽ ഫോർട്ടി സെവനിലെ ഈ ഒരു എപ്പിസോഡിലെ അവസാനത്തെ വണ്ടിയാണ്. അവസാനത്തെ വണ്ടി അമേസ് ആണ്. ഏറ്റവും പഴയ ഷേപ്പ് അല്ല, അതിൻ്റെ രണ്ടാമത്തെ ഷേപ്പ് അല്ലേ?
അതെ, ടൈപ്പ് ടു,
ടൈപ്പ് ടു ആണ്. ഇത് ഏതാ മോഡലൊക്കെ?
രണ്ടായിരത്തി പതിനേഴ്
പതിനേഴ്. ആ, പതിനേഴ് പെട്രോൾ അല്ലേ ഇത്?
പെട്രോള്.
പെട്രോൾ വണ്ടിയാണ്. അമേസ് നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി കാണാൻ?
ആ വണ്ടി നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്,
ആ, ഓവറോൾ നല്ല ക്വാളിറ്റി ഉണ്ട്. ഇന്റീരിയറൊക്കെ ആണെങ്കിൽ കമ്പനി സീറ്റാണ്. എന്നിരുന്നാലും ആ സീറ്റൊക്കെ നല്ല വൃത്തിയാണ് കേട്ടോ. ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നുമില്ല.
ഒന്നുമില്ല, പക്ക വണ്ടി.
സിംഗിൾ ഓണർ ആണോ?
സിംഗിൾ ഓണറാണ്, അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ അറുപത് ഓടിയിട്ടുള്ളൂ അല്ലേ? ഓക്കെ.
സർവീസ് എല്ലാം പക്ക.
ആ, അത്യാവശ്യം എന്താ പറയുക, ഒരു ഫാമിലിക്കൊക്കെ എടുത്ത് ഉപയോഗിക്കാൻ കുറച്ച് അധിക കാലം ഉപയോഗിക്കാൻ പറ്റുന്നൊരു വണ്ടി.
തീർച്ചയായിട്ടും.
കംപ്ലൈൻസ് കുറവാണ്, കമ്പാരിറ്റീവ്ലി എല്ലാ ചിലവും കുറവാണ് അല്ലേ?
അതെ, മൈലേജ് കൂടുതലാണ്.
മൈലേജ് കൂടുതലുണ്ട്. എന്തായാലും ഒരു പതിനഞ്ചിനൊക്കെ മേലെ പതിനാറൊക്കെ കിട്ടും കേട്ടോ.
അതെ
അത് നമ്മൾ ഉപയോഗിക്കുന്ന പോലെ ഉണ്ടാവും പെട്രോൾ വണ്ടി. അത് ഞാൻ വീണ്ടും പറയുന്നു.
അതെ അതെ അതെ,
അലോയ് വീൽസ് ഇല്ല. ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു എഴുപത് ശതമാനത്തോളം ഉണ്ട്. ഒരു റീപ്ലേസും ഇല്ലാന്ന് ഉറപ്പല്ലേ?
ഒന്നുമില്ല, ഹിസ്റ്ററിയുള്ളതാണ്.
ഹിസ്റ്ററി കിട്ടും. അടിപൊളി. പിന്നെ ഇതിന്റെ പ്രൈസും കൂടി ഒന്ന് പറഞ്ഞോ.
പ്രൈസ് നമുക്ക് നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ.
നാല് ഇരുപത്തഞ്ച്, രണ്ടായിരത്തി പതിനേഴ് വണ്ടി.
പതിനേഴ് വണ്ടിയാണ്.
അടിപൊളി. അതും ഇത്രയും വലിയ വണ്ടി അല്ലേ? രണ്ടായിരത്തി പതിനേഴ് നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ. എനിക്ക് തോന്നുന്നു ഫുൾ ഓണൊക്കെ കയറുമോ?
നാലെന്തായാലും കൊടുക്കാം.
എന്തായാലും കൊടുക്കാം. അപ്പോൾ നെഗോഷിയേഷൻ കഴിഞ്ഞിട്ട് ചെറിയൊരു പൈസ മതി അല്ലേ?
അതെ,
നാല് ലക്ഷം രൂപ ലോൺ കിട്ടും. നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ ചോദിക്കുന്നുള്ളൂ. അപ്പോൾ ഏകദേശം ഒരു ഇരുപത്തയ്യായിരം രൂപേൻ്റെ ഉള്ളിൽ നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർ അതൊന്ന് പറയുകയാണെങ്കിൽ അഡീഷണൽ ഡിസ്കൗണ്ട് കിട്ടും അല്ലേ?
തീർച്ചയായിട്ടും
അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയും സമയം ഒരുപാട് വണ്ടികൾ ഇവിടെ കാണിച്ചില്ലേ? ഏതെങ്കിലും വണ്ടീൻ്റെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസ് എന്തെങ്കിലും വേണമെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. കഴുകി തുടച്ച് വെച്ചിട്ടുള്ള ഫോട്ടോ ഒക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
ഉണ്ടാവും. നല്ല ഫോട്ടോസ് എല്ലാം നല്ല ഫോട്ടോസ് ഉണ്ട്.
നല്ല ഫോട്ടോസാണ്. ഓക്കെ, ഇവിടെ ഇങ്ങനെ പൊടിയായിട്ട് കിടക്കുന്നതുകൊണ്ടാണ് കേട്ടോ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു വൃത്തികേടൊക്കെ തോന്നിയേക്കാം. അത് അത് അതുകൊണ്ടാണ് നിങ്ങൾ വന്ന് നോക്കുന്ന സമയത്ത് എല്ലാം നല്ല ക്ലീൻ ക്ലീൻ ആക്കി തരും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്താലോ?
ആ ഓക്കെ, നന്നായിക്കോട്ടെ.
ഇവിടുത്തെ എപ്പിസോഡ് തീരുന്നില്ല കേട്ടോ. ഇവിടെ ഒരുപാട് എസ് യു വി വണ്ടികളും കൂടി ഉണ്ട്. അതിൻ്റെ ഒരു എപ്പിസോഡ് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും കൊണ്ടുവരുന്നതാണ്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ അങ്ങ് കഴിയട്ടെ അല്ലേ? അത് കഴിഞ്ഞിട്ട് എസ് യു വിൻ്റെ ഒരു എപ്പിസോഡ് വരും.
യെസ്.
അതിൽ എസ് യു വി മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നുമില്ല. അപ്പോൾ എന്തായാലും ആ വീഡിയോ മിസ് ചെയ്യരുത്. ഈ ഒരു എപ്പിസോഡ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത ആ ഒരു എപ്പിസോഡിൽ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ.